പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക്, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുക. ഇന്ന് മെയ് മാസം ഏഴാം തീയതിയാണ്, ബുധനാഴ്ച ദിവസമാണ്, ഔസേപ്പിതാവിൻ്റെ ദിവസമാണ്. ഇന്ന് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടുന്നവർ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവുമായി ഇരുപത്തൊന്ന് ദിവസത്തെ ഉടമ്പടി ചെയ്യുന്ന ദിവസമാണ്. ഈ ദിനത്തിൽ നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് തന്നെ വൈകുന്നേരം മഞ്ഞുമ്മൽ ഒ സി ഡി അച്ഛന്മാരുടെ മഞ്ഞുമ്മൽ ധ്യാന കേന്ദ്രത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വചനം പറയേണ്ട ഒരു ദിവസം കൂടിയാണ്. അപ്പൊ അനുഗ്രഹത്തിൻ്റെ ഈ ഒരു ദിവസം കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളും, സ്ഥലക്കച്ചവട തടസ്സങ്ങൾ, സാമ്പത്തികമായ കുരുക്കുകൾ, മക്കളുടെ കല്യാണ തടസ്സങ്ങൾ, സ്ഥലം കച്ചവടം നടക്കാത്തത് മൂലം ലോൺ തിരിച്ചടക്കാൻ പറ്റാത്തത് കൊണ്ട് ജപ്തിയുടെ വക്കിൽ നിൽക്കുന്ന അവസ്ഥകൾ, കടകളും ബിസിനസ് സ്ഥാപനങ്ങളും ഒരു മെച്ചമില്ലാതെ പൂട്ടിപ്പോകാൻ തരത്തിൽ മെച്ചമില്ലാത്ത രീതിയിൽ കടങ്ങളിങ്ങനെ പെരുകി വരുന്നതല്ലാതെ ഒരു പ്രയോജനമില്ലാത്ത അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന അന്തരീക്ഷങ്ങൾ, അതിനിടയിലാണ് ഭർത്താവിൻ്റെ ദേഷ്യം, കോപം, കലഹം, മദ്യപാനം, വെറുപ്പ്, അങ്ങനെ വിഷമിക്കുന്ന കുടുംബങ്ങൾ, ഭാര്യയുടെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വഴക്കിട്ട് പോകലും ഒരു കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, മക്കളാണെങ്കിൽ തോന്നണ പോലെ ജീവിക്കുന്ന അന്തരീക്ഷം, പറഞ്ഞാൽ കേൾക്കാത്ത മക്കള്, രാത്രിയിൽ വളരെ വൈകി വീട്ടിലെത്തുന്ന ആൺമക്കള്, കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനും അടിമകളായി ജീവിതം നശിച്ച് ഒന്നും ചെയ്യാനാവാതെ റൂമിനുള്ളിൽ വീട്ടിനുള്ളിൽ അടച്ചു പൂട്ടപ്പെട്ട അന്തരീക്ഷം, ആരോ കൊടുത്ത് എന്തൊക്കെയോ കുടിക്കുകയോ എന്തൊക്കെയോ കഴിക്കുകയോ ചെയ്ത് ഉള്ളിൽ വിഷം കയറി പിന്നീട് വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് ഒന്നും ചെയ്യാനാവാതെ തളർന്നിരിക്കുന്ന എത്രയോ യുവതി യുവാക്കന്മാര്, വിദേശത്തേക്ക് പോകാൻ പണം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാൻ ഒരു മാർഗവുമില്ലാതെ വിദേശത്ത് പോകാനും സാധിക്കാതെ അങ്ങനെ കൂട്ടിലകപ്പെട്ടു പോയ പെട്ടുപോയ കുറെ മക്കളുണ്ട്. അവർക്കെല്ലാം വിടുതൽ കിട്ടാൻ വേണ്ടി പ്രത്യേകം ഈ ദിവസം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ശാരീരികമായ രോഗങ്ങൾ മൂലം തളർന്നിരിക്കുന്നവര്, ആ അസ്വസ്ഥത മൂലം ആശുപത്രിയിൽ നിന്ന് മാറാൻ പറ്റാത്ത അന്തരീക്ഷത്തിൽ കഴിയുന്നവര്, ഭവനത്തിനുള്ളിലിങ്ങനെ തളർന്നിരിക്കുന്നവര്, അതുപോലെ തന്നെ കൂടോത്രങ്ങളാല്, മന്ത്രവാദങ്ങളാല്, ആഭിചാരങ്ങളാല്, കൈവശദോഷങ്ങളാൽ, സർപ്പദോഷങ്ങളാൽ പീഡിപ്പിക്കപ്പെടുന്ന മക്കള്, സഹായിക്കേണ്ടവര് സഹായിക്കാതെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. വിദേശത്ത് മകൻ നാൽപ്പതും ഇരുപതും മുപ്പതും ലക്ഷമൊക്കെ മുടക്കി അവിടെ ചെന്നിട്ടും ഒരു ജോലി കിട്ടാതെ ആകെ കടത്തിന് മേൽ കടം കയറി, അതിനോടൊപ്പം തന്നെ ജോലി കിട്ടാത്തത് കൊണ്ട് വിസ ക്യാൻസലായി പോകുന്ന അന്തരീക്ഷത്തിൽ നിൽക്കുന്ന മക്കള്, വിദേശത്ത് കല്യാണം കഴിച്ച് ചെന്ന് ഭാര്യ ഭർത്താവുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിലും സ്വസ്ഥതയില്ലാത്ത ദമ്പതികൾ, അവരിങ്ങനെ കലഹങ്ങൾ, ഭർത്താവിൻ്റെ മദ്യപാനം മൂലം വേദനിക്കുന്നവർ, ആ ഭർത്താവിൻ്റെ കോപം മൂലം അങ്ങനെ കലഹം മൂലം ഏതു നേരം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം മൂലം തളർന്നിരിക്കുന്ന ആ ഭാര്യമാര്, ഭർത്താവിനോടൊപ്പം തന്നെ ആ പകലന്തിയോളം പണിയെടുത്തിട്ടും സ്വസ്ഥതയോടുകൂടി ഒന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റാത്തവര്, മക്കളെ പഠിപ്പിച്ച് വലുതാക്കി കടമൊക്കെ എടുത്താ പഠിപ്പിച്ചത്, മക്കള് വിദേശങ്ങളിലായി പണമൊക്കെ ആയി കഴിഞ്ഞപ്പോഴും അപ്പനും അമ്മയും മുടക്കിയ പണം ആ കടം പോലും തിരിച്ചടക്കാതെ മാതാപിതാക്കളുടെ മുമ്പിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന കുറേ മക്കള്, അങ്ങനെ പൈശാചികമായ വലിയ പീഡകളും ആക്രമണങ്ങളും വളരെ ശക്തമായിരിക്കുന്ന ഒരു കാലഘട്ടം. അതിനിടയിൽ പ്രാർത്ഥനയുടെ കുറവുകള്, വിശ്വാസത്തിന്റെ കുറവുകള്, ദൈവത്തിനെതിരെ സംസാരിക്കല്, സഭയ്ക്കെതിരെ സംസാരിക്കല്, വൈദികർക്കെതിരെ സംസാരിക്കല്, അങ്ങനെയുള്ള പൈശാചികമായ ദുഷ്ടപ്രവ ദുഷ്ടകരമായ തിന്മകൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന അനവധിയായ കുടുംബങ്ങളുടെ മോചനത്തിനു വേണ്ടി ഇന്നേ ദിനം ലൂർദ് മാതാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന വേദനിക്കപ്പെടുന്ന എല്ലാ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ ഈ പ്രാർത്ഥന നിങ്ങൾക്കായിട്ട് ഒരുക്കിയാണ്. നമുക്കിന്ന് കർത്താവ് നൽകിയിരിക്കുന്ന വചനമെന്ന് പറയുന്നത് അപ്പോസ്തല പ്രവർത്തനം ഒമ്പതാമത്തെ അധ്യായം പത്താമത്തെ തിരുവചനമാണ്. യോപ്പായിലെ തബീത്ത എന്ന ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ പത്രോസ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഉയർപ്പിക്കുന്ന ഭാഗമാണത്. പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ മരണതുല്യമായി കഴിയുന്ന അനവധി പേര് തിരിച്ചവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ, അവരെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ശുശ്രൂഷയാണ് കർത്താവ് ഒരുക്കിയ ഒരു ശുശ്രൂഷയാണ് ഈ ഡെയിലി ഡെലിവറൻസ് ശുശ്രൂഷ. മക്കളെ, വിശ്വാസത്തോടെ ഈ വചനം നമുക്ക് കേൾക്കാം. അപ്പോസ്തല പ്രവർത്തനം ഒമ്പതാം അധ്യായം നാൽപ്പതാമത്തെ തിരുവചനം.
പത്രോസ് എല്ലാവരും പുറത്താക്കിയ ശേഷം മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. പിന്നീട് മൃതശരീരത്തിന്റെ നേരെ തിരിഞ്ഞ് ഇപ്രകാരം പറഞ്ഞു, തബീത്ത, എഴുന്നേൽക്കൂ. അവൾ കണ്ണു തുറന്നു. പത്രോസിനെ കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, ഇതാണ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ മരണത്തെ പോലും തോൽപ്പിക്കുന്ന ഈശോ മരണത്തെ തോൽപ്പിച്ചു ഉയർത്തെഴുന്നേറ്റവനാണ്. ഇതാ പത്രോസ് അതേ അധികാരം ഉപയോഗിച്ച്, അതേ യേശുക്രിസ്തുവിന്റെ അധികാരം ഉപയോഗിച്ച് മരിച്ചു കിടക്കുന്ന തബീത്ത എന്ന സ്ത്രീയെ തബീത്ത എഴുന്നേൽക്കൂ എന്ന് പറയുന്നത് പോലെ മരണത്തെ പോലെ കടബാധ്യതകൾ മൂലം, കുടുംബ തകർച്ചകൾ മൂലം, അസ്വസ്ഥതകൾ മൂലം തകർന്നിരിക്കുന്ന കുടുംബങ്ങളുടെ നേരെ ഇന്ന് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പറയുകയാണ്, മകനെ, മകളെ, എഴുന്നേൽക്കൂ, കണ്ണു തുറക്കൂ, ചാടി എഴുന്നേൽക്കൂ. യേശുക്രിസ്തുവിന്റെ നാമത്താലാണ് നിന്റെ മേലുള്ള എല്ലാ ബന്ധനങ്ങള്, നിന്റെ മേലുള്ള എല്ലാ കെട്ടുകള്, നിന്റെ മേലുള്ള എല്ലാ ഇരുളുകളും വിട്ടുമാറട്ടെ. ഇതാണ് ഈ വചനത്തിന്റെ അഭിഷേകത്താൽ നമുക്ക് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിലും സംരക്ഷണയിലും ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ ആത്മീയ അധികാരത്തിലും കൃപയിലും ആശ്രയിച്ചുകൊണ്ട് ഈ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ ഇവരുടെ ശുശ്രൂഷകളെയോ ജീവിതത്തെയോ അസ്വസ്ഥതപ്പെടുത്തുകയോ അപകടപ്പെടുത്തുകയോ ചെയ്യുന്ന എല്ലാ തിന്മയുടെ ശക്തികളോടും വ്യക്തികളോടും സ്വാധീനങ്ങളോടും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് വിട്ടുപോ. ഇവരുടെ ജീവിതത്തെ വഞ്ചിക്കുകയും അനാവശ്യമായ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി പാപത്തിൽ ആഴ്ത്താൻ ശ്രമിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളോടും എല്ലാ ദുഷ്ടശക്തികളോടും കർത്താവായ യേശുവിന്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് വിട്ടുപോ, ഈ മക്കളിൽ നിന്ന് അകന്നു പോ. ഇവരുടെ ജീവിതത്തിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തിയെന്ന നിന്റെ വഞ്ചന ഇന്ന് അവസാനിപ്പിക്കാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഇവരുടെ മനസ്സിൽ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരവും അസൂയയും അത്യാഗ്രഹങ്ങളും ആസക്തി ഉളവാക്കി ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങളെ ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെയും ഇവരുടെ സമ്പത്തിനെയും ഇവരുടെ മക്കളെയും തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ പീഡനങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ കുടുംബങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഭിന്നതയും കലഹവും സംശയവും അസ്വസ്ഥതയും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന് നിന്റെ പദ്ധതികളെല്ലാം ഇന്ന് അവസാനിക്കട്ടെ എന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുക. സ്തുതിച്ച് പ്രാർത്ഥിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതങ്ങളുടെ ദൈവമേ, അടയാളങ്ങളുടെ ദൈവമേ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും പൈശാചികമായ ശക്തികൾ, പീഡകള്, തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, ആദിവ്യാധികള് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. The name of Jesus, I rebuke. The name of Jesus, I rebuke every spirit of evil to depart from all of you. The name of the Father and of the Son and of the Holy Spirit. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന പ്രാർത്ഥന നിങ്ങൾ എത്ര പേർക്കാണെങ്കിലും അയച്ചു കൊടുക്കുക. അപ്പോഴൊരുപാട് അനുഗ്രഹങ്ങൾ, നിരന്തരമായ നിരന്തരമായ ഡെലിവറൻസിന്റെ പ്രാർത്ഥന നിങ്ങളുടെ സമ്പത്തിന്റെ കുരുക്കഴിക്കും, നിങ്ങളുടെ മകന്റെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിക്കും, മകളുടെ ജീവിതത്തിലെ ബന്ധനങ്ങൾ അഴിക്കും, കുടുംബത്തിന്റെ മേലെയുള്ള എല്ലാ കെട്ടുകളും അഴിക്കപ്പെടും. കാരണം ഇത് പരിശുദ്ധ ലൂർദ് മാതാവിനോട് ചേർന്ന് നടത്തുന്ന വലിയൊരു ശുശ്രൂഷയാണ്. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.